അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനൊരു മതിലുണ്ട്, അതിൻ്റെ മേളിൽ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ my ലൈഫാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കതിലും വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണ്, ലൈക്ക് കുറവാണെന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ഈ വീഡിയോസ് എല്ലാം ലക്ഷങ്ങൾ കാണുമെന്ന് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ റെഗുലറായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ ഇടുന്നുണ്ട്. ഒരു ദിവസം ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീഡിയോസൊക്കെ ആൾക്കാർ കാണുമെന്ന് ഉറപ്പാണ്. ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി കളർ ചെയ്ത കാര്യം. ഇത് പക്ഷെ വെയിലത്ത് നിന്നാലേ കാണത്തുള്ളൂ. ഇതുണ്ടോ? അറിയുന്നില്ലടാ, ഇത് മുടി കളർ അടിച്ച് അറിയുന്നുണ്ടോ?
ആ, ദേ ഇവിടെ ഉണ്ട്.
നമ്മൾ ഈ മുടി കളർ ചെയ്യുന്ന ഈ കളറല്ല, വേറൊരു കളർ ചെയ്തൊരു പ്രോപ്പർ ബ്ലോഗൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് അടുത്ത ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് അതിൻ്റെ ബ്ലോഗൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇപ്പം ഏതായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. കാശിയൊക്കെ ഫ്രണ്ടിലിരിപ്പുണ്ട്. നമ്മുടെ അളിയച്ചാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. നമുക്കേതായാലും അങ്ങോട്ട് പോകാം. ബാ കശിപ്പോ, എന്നെ എടുക്കുക. അയ്യോ, വ്ളോഗാ വ്ളോഗാ.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
എന്നാ വീഡിയോ എടുക്കുന്നോ? ഞങ്ങൾക്ക് വ്ലോഗ് എടുക്കാം, ഇച്ചിരി വളരട്ടെ. അമ്മേ, ചായ ഇല്ലേ? ഞാൻ തന്നെ ചൂടാക്കാം. കഴിക്കാൻ എടുത്താ?
ചായ എടുത്തോ നീ?
ഇല്ല, ചായ ചൂടാക്കിയ
ചൂടാക്കിയപ്പോ ഗ്ലാസ്സിലോട്ട് കയറത്തില്ല.
ഇല്ല. ഇപ്പൊ രാവിലെ തന്നെ നമുക്കിവിടെ ഇഡലിയും
ഇഡലിയും സാമ്പാറും.
സാമ്പാറുമാണ് ഇവിടെ സെറ്റാക്കി വെച്ചേക്കുന്നത്. രാവിലെ തന്നെ ചെറിയൊരു പണി കിട്ടി. ഈ ഒരു തൊരപ്പനെ എന്നെ ഏൽപ്പിച്ചിട്ട് മമ്മി മുങ്ങിക്കളഞ്ഞു. ഈ അമ്മ വരുന്നവരെ ഇവനെ ഞാൻ നോക്കണം.
A few moments later.
കണ്ടോ കണ്ടോ കണ്ടോ, കാണിക്കുന്ന കണ്ടോ? എവിടെ ഇരിക്കടാ നീ? അമ്മ കാണിക്കണോ? ചേട്ടാ ചേട്ടോ, ആരെയാ വിളിക്കുന്നേ? ഗൈസ്, ഇത് കറക്റ്റ് നിന്റെ മമ്മിയെ പോലെ ഉണ്ടോ? കറക്റ്റ് ധന്യോടെ ഷേപ്പല്ലേ?
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ ഈശ്വര, എന്തൊരു ചൈതന്യം.
വീണ് നിന്റെ മമ്മി ധന്യോടെ ഷേപ്പല്ല ഇതിനെ കാണാൻ. ഇതിനെ കാണാൻ ആ ഇതുപോലെ കറക്റ്റ് ഇരിക്കുന്നേ. വേണ്ട മമ്മി.
മമ്മി ഓടിപ്പോന്നു. അപ്പം സമയം ഏകദേശം 1 മണിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ആന്റിമാരൊക്കെ വന്നിട്ടുണ്ട് വല്യമ്മേനെ കാണാൻ. അപ്പം കാശിനെ അവരുടെ അടുത്തോട്ട് പോയി. നമുക്ക് ഇനി അതിലൊന്ന് ഫ്രഷ് ആയിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഓക്കെ, നമ്മൾ കുളിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ ബിരിയാണി.
ഓ വേണോ?
ബിരിയാണി ഗൈസ്, അച്ചാറിട്ടാ.
അച്ചാറാണ്ട് ഇട്ടോളൂ.
നമ്മളിതേ ചെറിയൊരു ബിരിയാണിയൊക്കെ കഴിച്ചാണ്. കഴിച്ചൊരെണ്ണം ജസ്റ്റ് ഒന്ന് കിടന്നേ ഉള്ളൂ, നമ്മൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിയതേ ഈ സമയമായി 3 മണി ഒരു ടൈമായി. നമ്മൾ എണീറ്റപ്പം എണീറ്റ് കഴിഞ്ഞ് ഞാൻ നോണിപ്പുഴ അടുത്തോട്ട് പോകാൻ വേണ്ടി വണ്ടി ഒന്ന് എടുത്തതാണ്. അപ്പോഴത്തേപ്പോൾ വണ്ടിയിൽ ഒട്ടും പെട്രോൾ ഇല്ല. നമുക്കിനി ഇവിടുന്ന് നടന്ന് വേണം പോകാൻ. എന്താ ചെയ്യുക? നൂണിയുടെ കാര്യം പറഞ്ഞുള്ളൂ, അവിടെ എന്താ അവിടെ നിന്ന് ഷർട്ടൊക്കെ ഇട്ടോണ്ട് വരുന്നുണ്ട്.
അങ്ങോട്ടെല്ലാം പോയേക്കാം, വാ ചായ കുടിക്കാം, വാ വാ ചായ കുടിക്കാം, ചായ കുടിക്കാം.
ചായ കുടിക്കാന്നോ? അങ്ങോട്ടല്ല ഇങ്ങോട്ടാ, വണ്ടിയുടെ പെട്രോൾ തീർന്ന്. അപ്പൊ എങ്ങനെ പോയി പെട്രോൾ മേടിക്കുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ സതീഷണം വന്ന് പറഞ്ഞത് ഞാൻ ആ വഴിക്കാ കേറിക്കോ എന്ന്. അങ്ങനെ പെട്രോളൊക്കെ മേടിച്ച് ഞാനും നൂണിയെ നേരെ ചായക്കടയിലോട്ട്. കാണിച്ചല്ലോ, അതൊന്നുകൂടെ കാണിക്കോ? എന്തോ പറഞ്ഞായിരുന്നല്ലോ.
താഴെ പോയി ഗ്ലാസ് വല്ല പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമ്മ എന്റെ പഴം. ആ ചെന്നപ്പോ ചേട്ടൻ സ്നേഹത്തോടാണ് ഏത്തക്കാപ്പ് വെച്ചത്.
നീ എന്തോ ഇതൊരു മത്സരമാക്കുവാണോ നീ? സുഖം, നീ ഒരു പാട്ട് പാടാടാ.
ഓ പാട്ടില്ല, ഒരു പാട്ട് പാടിയ ക്ഷീണം ഇപ്പോഴും കളക്കുക. ഒരു പാട്ട് പാടിയ ക്ഷീണം ഇപ്പോഴും കളക്കും.
2,000 years later.
इस जीवन में आई बर जो कभी जो सुन के सुनने लगे आज, जो कभी जो सुन के सुनने लगे आज, करे ईज गाने लगा।
5-6 വർഷമായില്ലേ? 5-6 വർഷത്തിന് വേണ്ടി ഞങ്ങളുടെ നാട്ടിലെ വൈറൽ താരമേ സുന്ദാനൊക്കെ നാച്ചോ.
ഒന്നുമില്ല പോ.
ഇവിടെ അതിന്റെ സാധനം വരുന്നില്ലേ? പക്ഷെ അപ്പൊ നമ്മള് ചായകുടിയൊക്കെ കഴിഞ്ഞ് നമ്മള് വണ്ടി ഒന്ന് സൈഡിലോട്ട് ഒതുക്കിയേക്കണം. ഇതിപ്പോ വേറെ ഒന്നുമല്ല, നമ്മള് വന്നു പോകുന്ന വഴി തന്നെയാണ് കണ്ടോ. അപ്പം ഇവിടെ നൈസ് കാറ്റാണ്, ഒരു അടിപൊളി സൺസെറ്റ് ഒക്കെ നോക്കി കാണാം. സൺസെറ്റ് ആണോ ഈ സൂര്യൻ ഉദിക്കുന്നതിന് എന്നാണ് പറയുന്നത്? അത് അസ്തമിക്കുന്നതിന് എന്നാ പറയുന്നത്?
അസ്തമതിക്കന്നെ പറയുന്ന
ആ
എന്തോ ഒരു വാക്കുണ്ട്, അതിനെന്തോ ഒന്ന് പറയും, എന്തോ ഒന്ന് പറയും.
സൺസെറ്റ് രാവിലെ.
സൺസെറ്റ് രാവിലെ,
ആ അപ്പൊ വൈകിട്ട് എന്താ പറയുന്നേ?
ആ സൺസെറ്റ് എന്തോ ഉണ്ട്.
മറന്നുപോയടാ.
അങ്ങനെ പയ്യൻ അവൻ പഠിക്കാൻ വന്ന അവനോട് ചോദിക്കാം, അവന് വല്ലതും അറിയാമോ?
ആ അവനോട് ചോദിക്കാം, അവനോട് ചോദിക്കാം.
സൺസെറ്റ് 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 രാവിലെ അല്ലേ?
സൺസെറ്റ് രാവിലെ ആണോ വൈകുന്നേരം ആണോ എന്നൊന്നും അറിയില്ല.
സൺസെറ്റ് കാണുന്നത് എന്നതായിരുന്നടാ?
അറിയത്തില്ല.
അല്ലടാ, എന്നാലും എന്തുവായിരുന്നു അസ്തമിക്കുന്നതിന് എന്തുവായിരുന്നു പറയുന്നത്?
അസ്തമയം.
അസ്തമയാണെന്നറിയാം. എടാ, ഈ അസ്തമയത്തിന് എന്നാണ് എന്ത് പറയുന്നത്? ആ, രാവിലെ അല്ലേ സൺസെറ്റ്? അപ്പൊ വൈകുന്നേരം?
വൈകുന്നേരം.
എടാ, അസ്തമയല്ലടാ. എടാ, അതിനൊരു ഇംഗ്ലീഷ് വേർഡ് ഉണ്ടല്ലോ. അതെ, സൺസെറ്റ് രാവിലെ അല്ലേടാ?
സൺസെറ്റ്. അല്ലയോ?
ഏ?
ആ, സൺറൈസ്.
ഓ, അടിക്കടി കട്ട. അതന്നെ അതന്നെ. അയ്യോ എന്റെ പൊന്നെ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ ആൾക്കാർ വല്ല തെറിയും വിളിക്കും കേട്ടോ.
ആ, പഠിക്കുന്ന പയ്യൻ തന്നെ അവൻ. പഠിക്കാൻ പോകുന്നതല്ല.
Guys, നമ്മളിതേ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതുവരെ
Good bye.